ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് തക്കാളിക്കറി ഉണ്ടാക്കാം. തക്കാളി അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കുക. പച്ചമുളക്, അതുപോലെ കുറച്ച് അല്പം മാത്രം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് മൂടി കിടക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ അരപ്പുണ്ടാക്കിയെടുക്കാം. തേങ്ങ, ജീരകം, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് നല്ല വെണ്ണ പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. കറിയിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലൂടെ ചേർത്തെടുക്കാം. ആ കറി ഒന്ന് നന്നായിട്ട് തിളച്ച് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും വെണ്ണ പോലെ അരച്ചെടുത്ത അരപ്പ് ഒഴിച്ചു കൊടുത്ത് മിക്സിയുടെ ജാറ് കൂടെ കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ട് ഇനിയും വെള്ളം തോന്നുവാണെങ്കിൽ ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് നോക്കി ഉപ്പും ചേർക്കുക. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ചൊഴിച്ച് അടച്ചു വെച്ച് ചോറുണ്ണുന്ന സമയത്ത് ഇളക്കി യോജിപ്പിച്ച് കറി നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ.